ഒരു അഞ്ചോളം സിനിമ ചെയ്തിട്ടുണ്ട്. അഞ്ചോളം സിനിമ, ഷോർട്ട് ഫിലിം, ഇക്ക പറഞ്ഞ പോലെ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഡാൻസറും കൂടിയാണ്, ഡ്രാമ ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവസരങ്ങൾ കിട്ടുന്നില്ല എന്ന് തന്നെയാണ് കാരണം. നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ജെൻഡറിൻ്റെ ആ ഒരു ഇതിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നൊരു ഹാപ്പിയാണ്. കാരണം ഒരു മൂവി ചെയ്യുന്നുണ്ട്, ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ടു ഫേസ് എന്നാണ് മൂവിയുടെ നെയിം. നമ്മുടെ തൃശ്ശൂരിലെ ഒരു ടീം തന്നെയാണ്, എല്ലാം പുതിയ ഡയറക്ടറും എല്ലാവരും പുതുതാണ്. അതിൻ്റെ ഭയങ്കര ഒരു ഭയങ്കര ഹാപ്പിയിലാണ് ഇപ്പോൾ, ഹാപ്പി മൂഡിലാണ് നിൽക്കുന്നത്. കാരണം നല്ലൊരു ക്യാരക്ടറാണ്, നല്ലൊരു റോള് തന്നെയാണ് എനിക്കതിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതിൽ നിൽക്കുന്നു. പിന്നെ ഇനി ഇക്കാടൊപ്പം ഞാൻ ജേർണി ചെയ്യാമെന്ന് വിചാരിച്ചു. പുതിയ പുതിയ ഇനിയും ഇക്ക എനിക്ക് അവസരങ്ങൾ തന്നാൽ തീർച്ചയായിട്ടും എന്നേക്കാൾ കഴിയുന്നില്ലെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള ആ ഒരു കല ഞാൻ തീർച്ചയായിട്ടും പുറത്ത് കൊണ്ടുവന്ന് ഇക്കാടൊപ്പം മുന്നോട്ടുണ്ടായിരിക്കും.
നമ്മളെ നമ്മൾ പ്ലാനിങ്ങിലുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ദീപ്തി ഞാൻ പറഞ്ഞത് ആദ്യം പരിചയപ്പെടുന്നത് മൂവിക്ക് വേണ്ടിയിട്ടാണ്, ഉമറിൻ്റെ നിയമം എന്ന് പറയുന്നത്. ആ പ്രൊജക്ട് ഇപ്പോൾ കൊറോണ കഴിഞ്ഞാൽ അതിൽ നല്ലൊരു ക്യാരക്ടറാണ്. അത് ഡോക്ടർ ലീന എന്ന് പറഞ്ഞൊരു കഥാപാത്രവുമായി ബന്ധപ്പെട്ട് കാസ്റ്റിംഗ് ഫൈനൽ ചെയ്ത ഒരു പ്രൊജക്റ്റായിരുന്നു. നമ്മൾ നേരിട്ട് പോയി കണ്ട് സ്റ്റോറി സംസാരിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഡോക്ടർ ലീന എന്ന് പറയുന്ന കഥാപാത്രത്തിലേക്ക് വരുന്നത്. സിജോയ് വർഗീസിനൊക്കെ നായകനാക്കിയിട്ടുള്ള നല്ലൊരു പ്രൊജക്റ്റായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ കൊറോണ ബ്രേക്കിൽ പിന്നെ ഞങ്ങൾ ഫോണിലുള്ള പരിചയം. പക്ഷേ ഇനിയുള്ള പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ ഞാൻ ഞങ്ങൾ ഡിസ്കഷൻ ചെയ്തിരുന്നു രണ്ട് ദിവസം മുമ്പ്. നമ്മൾ പറഞ്ഞിരുന്നു അങ്ങനെ നമുക്കൊരു നാടൻ പാട്ട് ചെയ്യണം. സുബ്രു തിരൂർ, ഇപ്പോൾ ഇതിലത്തെ മിൻസാരത്തിൻ്റെ മേക്കപ്പ് മാനും അസോസിയേറ്റ് ഡയറക്ടറൊക്കെ ആയിട്ടുള്ള സുബ്രു തിരൂരിൻ്റെ ലിറിക്സിൽ വരുന്ന ഒരു നാടൻ പാട്ടുണ്ട്. അത് ഒരു നാടൻ ലുക്കിലേക്ക് കൊണ്ടുവരണം. പിന്നെ പക്ക ഒരു കത്ത് പാട്ട് എന്ന് വെച്ചാൽ മലബാറിൽ ഉള്ള പഴയ കത്ത് പാട്ടുണ്ട്. പഴയ കത്തുപാട്ടിൻ്റെ ഒരു ന്യൂ വെർഷനിൽ ഇപ്പോൾ താജുക്ക പാടിയ ഒരു ഒരു പാട്ടുണ്ട്. അങ്ങനെ പോലെ ഒരു നല്ലൊരു song റെഫർ ചെയ്തിട്ട് ആ സോങ്ങിൽ പക്ക ഒരു ഒരു ആൽബം മുസ്ലിം ക്യാരക്ടർ, then എന്താ പറയുക, ഫുൾ പർദ്ദ കോസ്റ്റ്യൂംസിലാണ് നമ്മൾ ഡിസ്കഷൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.